രാത്രി വേഷം മാറി നടക്കുന്നതിനിടയിൽ ഉമർ റളിയല്ലാഹു ഒരു കുട്ടിയുടെ കരച്ചിൽ കേട്ടു. ആ കരച്ചിൽ കേട്ട വീടിനരികിലേക്ക് ചെന്നു. ചെന്നു നോക്കിയപ്പോൾ ഒരു കുട്ടി തേങ്ങി തേങ്ങി കരയുകയാണ്. ആ കുട്ടിയുടെ ഉമ്മയോട് ഉമർ റളിയല്ലാഹു പറഞ്ഞു, കുട്ടിയെ സമാധാനിപ്പിക്കുക, കരച്ചിൽ മാറ്റുക. ആ ഉമ്മ കരച്ചിൽ മാറ്റി. ഉമർ റളിയല്ലാഹു തിരിച്ചു നടന്നു. കുറച്ചു നടന്നപ്പോൾ വീണ്ടും കുഞ്ഞ് കരയാൻ തുടങ്ങി. വീണ്ടും ആ വീട്ടിലേക്ക് ഉമർ റളിയല്ലാഹു വന്നുകൊണ്ട് പറഞ്ഞു, എന്തിനാണ് ഈ കുഞ്ഞിനെ ഇങ്ങനെ കരയിപ്പിക്കുന്നത്? പാല് കൊടുത്തൂടെ? ആ ഉമ്മയുടെ മറുപടി, ആ ഉമ്മാക്ക് അറിയില്ലായിരുന്നു ഈ വന്നിരിക്കുന്നത് ഖലീഫയായ ഉമർ ബിൻ ഖത്താബ് ആണെന്ന്. ആ ഉമ്മ പറഞ്ഞു, ഞങ്ങളുടെ ഖലീഫയുടെ നിയമപ്രകാരം റേഷൻ കിട്ടണമെങ്കിൽ കുഞ്ഞിന് മുലകുടി മാറണം. മുലകുടി മാറിയ കുഞ്ഞിനാണ് റേഷൻ ഉള്ളത്. അതുകൊണ്ട് ഭക്ഷണത്തിനു വേണ്ടി കുഞ്ഞിൻ്റെ മുലകുടി മാറ്റുകയാണ്. ഉമർ റളിയല്ലാഹുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഉമർ കാരണം ഒരു കുഞ്ഞിൻ്റെ മുലപ്പാൽ നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ആലോചിച്ചുകൊണ്ട് കരയുന്ന ഉമർ അടുത്ത ദിവസം പ്രജകളെ വിളിച്ചു വരുത്തി. ഉമറിൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ ജനിച്ചു വീഴുന്ന മുഴുവൻ കുഞ്ഞുങ്ങൾക്കും നാളെ മുതൽ റേഷൻ ഉണ്ടെന്ന് പ്രഖ്യാപിക്കുകയാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു.